ഇന്ന് നമുക്ക് കപ്പ ഉണക്കി പൊടിച്ച പൊടി കൊണ്ട് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം. നല്ല ടേസ്റ്റുള്ള ഈ പലഹാരം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു ബൗളിലേക്ക് ഒരു കപ്പ് കപ്പപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു സവാള പൊടിയായി അരിഞ്ഞ് അത് ചേർത്ത് കൊടുക്കുക. ഒരു മൂന്ന് പച്ചമുളക് പൊടിയായി അരിഞ്ഞത്, അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ ചതച്ച മുളക്, കുറച്ച് മല്ലിയിലയും കൂടി ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ കപ്പപ്പൊടി നല്ല നല്ല അടിപൊളി സ്വാദാണ് കപ്പപ്പൊടിക്ക്. കപ്പപ്പൊടി കൊണ്ട് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല സ്വാദുള്ള പലഹാരമാണ്. പക്ഷേ ഇതുപോലെ നല്ല സ്പൈസി ആയിട്ട് ഉണ്ടാക്കിയാൽ ഇത്തിരിയും കൂടി നല്ലതായിരിക്കും. സ്വീറ്റിനേക്കാളും നല്ലത് ഇത്തിരി സ്പൈസി ആയിട്ട് ഉണ്ടാക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മൾ പച്ചമുളകും സവാളയൊക്കെ ഇട്ട് നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ നല്ലൊരു സ്വാദാണ്. ഇതിലേക്ക് ചെറിയ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിക്കാം. അപ്പോൾ ഇതിനൊരു പശപ്പുണ്ട്, നമ്മുടെ മൈദ പോലെ ഇത്തിരി പശയുള്ള പൊടിയാണിത്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് നമുക്ക് ബാറ്റർ തയ്യാറാക്കാം. ഇതേപോലെ ഒരു ഇത്തിരി കട്ടിക്കാണ് ബാറ്റർ തയ്യാറാക്കുന്നത്. അപ്പോൾ അധികം ലൂസായി പോകരുത്. ഇതേപോലെ തയ്യാറാക്കാം. നമുക്ക് തയ്യാറാക്കിയ ഉടനെ തന്നെ നമുക്ക് ഇതിൻ്റെ ഇത് ചുട്ടെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിനെ ചില സ്ഥലത്ത് ഈ ഞാനീ പറയുന്ന കപ്പന മരച്ചീനി, കിഴങ്ങ് എന്നൊക്കെ പറയും. ഇതാണ് ഞാനെടുത്തിരിക്കുന്ന കപ്പ. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് ഒരു ദോശപ്പാൻ അടുപ്പിൽ വെച്ച് ചൂടാവുമ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ ഒഴി ഒന്ന് തുടച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു തവി മാവെടുത്ത് ഒഴിച്ച് ഇതേപോലെ പരത്തുക. എന്നിട്ടൊന്ന് അടച്ചു വെക്കാം. ഒരു വശം നന്നായിട്ട് കുക്കായി കഴിഞ്ഞാൽ ഈ വശം നമുക്കൊന്ന് ഇത്തിരി വെളിച്ചെണ്ണ ഒന്ന് ഇതുപോലെ തടവി കൊടുക്കുക. നല്ലൊരു ടേസ്റ്റാണ്. വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യുക, എന്നാലാണ് ഇതിന് നല്ല സ്വാദ് കിട്ടുന്നത്. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. നല്ല ബ്ലഫി ആയിട്ടിരിക്കുകയും ചെയ്യും, നല്ല സ്വാദുമാണ്. നമ്മൾ വെളിച്ചെണ്ണ കിടന്ന് ഈ സവാളയും പച്ചമുളകൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും നല്ല അടിപൊളി സ്വാദാണ്. ഇത് വെറുതെയും കഴിക്കാം, മീൻകറിനെ കൂട്ടിയും കഴിക്കാം. മീൻകറിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിച്ച് പൊളിയായിരിക്കും. അപ്പം അങ്ങനെയും ചെയ്യാം, വെറുതെയും കഴിക്കാം. അപ്പം സാധാരണ നമ്മൾ വീട്ടിൽ കപ്പ മേടിക്കുമ്പോൾ ഒന്നോ രണ്ടോ കപ്പയൊക്കെ ബാക്കി വരുമല്ലോ. ആ ബാക്കി വരുന്ന കപ്പയാണ് ഞാൻ ഇതേപോലെ ഉണക്കി പൊടിച്ച് വെച്ചിരുന്നത്. അപ്പം അതുകൊണ്ടാണ് ഈ പലഹാരം ഉണ്ടാക്കുന്നത്. അപ്പം അങ്ങനെ ഉണക്കി പൊടിക്കുന്ന ഒരു വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിരുന്നു. കാണാത്തതൊന്ന് കണ്ടു നോക്കുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം.
അപ്പോൾ നമുക്ക് ബാക്കി വരുന്ന കപ്പ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ നല്ല ക്വാണ്ടിറ്റി ഉണ്ടാവും. ഇത് ഉണക്കി പൊടിച്ച് കഴിഞ്ഞാൽ ഇതുകൊണ്ട് നമുക്ക് പൊരിച്ചുണ്ട ഉണ്ടാക്കാം, ചുക്കുണ്ട ഉണ്ടാക്കാം, പല വിധത്തിലുള്ള പലഹാരങ്ങളുണ്ടാക്കാം. ഇത് നല്ല സ്വാ നല്ല സ്വാദാണ്. അതുകൊണ്ട് നല്ലോണം മൊരിയിച്ചെടുത്താൽ നല്ലൊരു മണവുമാണ്. അപ്പം അങ്ങനെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. രണ്ട് കപ്പയെങ്കിലും കൊണ്ടൊന്ന് ട്രൈ ചെയ്യുക. ഇതുപോലെ എല്ലാം ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.